പഹൽഗാമിലെ ഭയാനകമായ ഭീകരാക്രമണത്തെ തുടർന്ന് മേഖലയിൽ സംഘർഷം വളരെയധികം രൂക്ഷമായിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശാന്തതയും അതുപോലെ സംഭാഷണവും നടത്തണമെന്ന് യുകെ സർക്കാർ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കുറ്റവാളികളെ നീതിപീഠത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നതിൽ ബ്രിട്ടൻ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് ബ്രിട്ടീഷ് സിഖ് ലേബർ എംപി ആയിട്ടുള്ള ഗുരീന്ദർ സിംഗ് ചോസാൻ ചൊവ്വാഴ്ച ഹൗസ് ഓഫ് കോമൺസിൽ അവതരിപ്പിച്ച അടിയന്തര ചോദ്യത്തിന് വിദേശകാര്യമന്ത്രി ഹമീഷ് ഫാൽക്കണർ മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം യഥാർത്ഥത്തിൽ വൻ നാശമായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. കൂടാതെ മേഖലയിലെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന ഈ സമയത്ത് ശാന്തത പാലിക്കാൻ എല്ലാ കക്ഷികളോടും എല്ലാ സമുദായ നേതാക്കളും ബന്ധപ്പെട്ട എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് പരാമർശിക്കുന്ന വീഡിയോയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് നന്നായി തന്നെ അറിയാം. മെട്രോപൊളിറ്റൻ പോലീസ് അന്വേഷണം നടത്തി വരികയുമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രത്യേക സംഭവത്തെക്കുറിച്ച് കൂടുതൽ വ്യാഖ്യാനം ഞാൻ നൽകുകയും ചെയ്യുന്നില്ല. എന്നാൽ അത് വ്യക്തമായും ശരിക്കും ആശങ്കാജനകമാണ്. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ പ്രതിഷേധക്കാർക്ക് നേരെ ഭീഷണിപ്പെടുത്തുന്ന ആംഗ്യം കാണിച്ച ഒരു പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. വിയന്ന കൺവെൻഷന് കീഴിലുള്ള എല്ലാ എംബസികളുടെയും അതുപോലെ ഹൈക്കമ്മീഷനുകളുടെയും സുരക്ഷയ്ക്കുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ ഗൗരവമായി തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇന്ത്യൻ ഹൈക്കമ്മീഷനുകൾക്ക് സുരക്ഷിതമായി തുടരുന്നതിന് യുകെയുടെ എല്ലാ പിന്തുണയും ലഭിക്കുന്നതായിരിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ ഭീകരാക്രമണത്തിലെ കുറ്റവാളികൾക്ക് പാകിസ്ഥാനുമായുള്ള അതിർത്തി കടന്നുള്ള ബന്ധങ്ങൾ സംബന്ധിച്ചുകൊണ്ട് യുകെയിലെ സമൂഹങ്ങൾക്കിടയിൽ സംഘർഷം രൂക്ഷമാകുന്നത് തടയുവാനായി സ്വീകരിച്ച നടപടികളെക്കുറിച്ച് മന്ത്രിയെ സമ്മർദ്ദത്തിലാക്കിയ എംപിമാരിൽ ഷാഡോ വിദേശകാര്യ സെക്രട്ടറി പ്രീതി പട്ടേലും ഉൾപ്പെടുകയുണ്ടായി. യഥാർത്ഥത്തിൽ കുറ്റവാളികളെ ശരിയായ രീതിയിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനായി ഇന്ത്യയെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ പങ്ക് നിർവഹിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഈ സഭയിൽ നമ്മളിൽ പലർക്കും ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള പിരിമുറുക്കങ്ങൾ കഥാപരവുമായ ചരിത്രത്തെ വളരെയധികം പരിചയമുണ്ട്. ഞങ്ങൾ ഇരുവർക്കും സുഹൃത്തുക്കൾ കൂടിയാണ്. പിരിമുറുക്കങ്ങളിൽ അനിയന്ത്രിതമായി വർധനവ് കാണാൻ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞു.